ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും അറിഞ്ഞിരിക്കാൻ ആഗ്രഹമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നമ്മളിന്ന് പ്രസവരക്ഷ എന്താ പറയുക ലേഹ്യം എന്ന് പറയുന്നില്ല, അപ്പം നമ്മളിവിടെ വെന്തമരുന്ന് എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ ആ ഒരു ഐറ്റം ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. നമ്മളിവിടെ കാസർഗോഡ് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് ഓലച്ചക്കരയാണ്, രണ്ട് കെട്ട് ഓലച്ചക്കര എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാം, പിസ്ത, മുന്തിരി, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള നട്ട്സൊക്കെ എടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ മൂന്ന് നട്ട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് എല്ലാം നൂറ് ഗ്രാം വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കടുക്, ഹമ്മദം, ജീരകം, ചതുപ്പ, അതുപോലെ എന്താ പറയുക കൊമ്പ്, മഞ്ഞൾ കൊമ്പില്ലേ, അപ്പോൾ അതും എല്ലാം കൂടിയിട്ട് ഞാൻ നൂറ് നൂറായിട്ടാണ് എടുത്തിട്ടുള്ളത്, നൂറ് ഗ്രാം. പിന്നെ വേണ്ടത് നമുക്ക് കുരുമുളകാണ്. അപ്പോൾ ഇടി കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഉണക്കിയെടുത്താൽ നല്ല ഒറിജിനലായിട്ടുള്ള കുരുമുളകാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഇതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാൻ അറിയുന്നില്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഷോപ്പിൽ പോയിട്ട് എന്താ പറയുക വെന്ത മരുന്നിൻ്റെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ അവർ തന്നെ നമുക്ക് എടുത്തു തരും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇവിടെ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. വൺ കെ ജിയുടെ നെയ്യ് എടുത്തിട്ടുണ്ട്. അപ്പോൾ മിൽമ നെയ്യാണ് എടുത്തിട്ടുള്ളത്, ജനതയുടെ ഗിയാന്ന്. പിന്നെ വന്നിട്ട് നൂറ് ഗ്രാം മല്ലി എടുത്തിട്ടുണ്ട്, ഉണക്കമല്ലി. പിന്നെ എന്ന് വെച്ചാൽ നൂറ് ഗ്രാം ഉണ്ടമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് ഗ്രാം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം മൊത്തത്തിൽ ഞാനിപ്പോൾ പന്ത്രണ്ട് ഐറ്റംസും നൂറ് ഗ്രാം പോലെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് ഉണക്കി വെച്ച സാധനങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക നമുക്ക് പൊടിച്ചെടുക്കാൻ പാകത്തിന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല, നല്ലൊരു വറവ് പോലെ വറന്ന് വരണം. എന്നിട്ട് ഞാനിപ്പോൾ ഇതൊരു ന്യൂസ് പേപ്പറിലേക്ക് ഇങ്ങനെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീരകമാണിത്.
അപ്പോൾ പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കുന്നത് കൊണ്ട് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നിരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകും കൂടി ഇതുപോലെ വറുത്തിട്ട് അതുപോലെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇതുപോലെ വറുത്തിട്ട് വെക്കണം കേട്ടോ. വറുക്കാതെ നമുക്ക് ഇത് എന്താ പറയുക ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ വറുത്തിട്ട് പൊടിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിനൊക്കെ ആവശ്യമായിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസും കൂടി വേണം. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വറുത്തിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പറിലിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് പൊടിച്ചെടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ചെയ്യണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. അപ്പോൾ ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ വ്ളോഗും കുക്കിങ്ങൊക്കെ ആയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മുമ്പ് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരിക്കൽ ഉണ്ടാക്കിയ ഒരു വ്ളോഗിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ രണ്ട് വർഷം മുമ്പൊക്കെ എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ചെയ്യാനൊരു എന്താ പറയുക ഇത് കിട്ടിയത്. അപ്പോൾ മൊത്തത്തിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുരുമുളകിൽ നമുക്ക് എന്താ പറയുക തണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ വറന്ന് വരണം. അപ്പോൾ ഇത് നന്നായിട്ട് നൈസായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ ചുക്കും അതുപോലെ തന്നെ എന്താ പറയുക മഞ്ഞളും ഞാൻ ഒന്നിച്ചിട്ടിട്ടിട്ടാണ് വറുത്തെടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. അപ്പോൾ വറുത്തതിന് ശേഷം നല്ല പോലെ തണുത്തതിന് ശേഷം ഞാൻ അതേ പാത്രത്തിലൊന്ന് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഓരോന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നൂറ് നൂറ് ഗ്രാം എടുത്തത് കൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒന്നിച്ചിട്ട് പൊടിച്ചിട്ടെടുക്കാനും പറ്റില്ല, ഒന്നിച്ചിട്ട് അരച്ചിട്ടെടുക്കാനും പറ്റില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒന്ന് പൊടിച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുക്കലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഈ ഗ്രൈൻഡർ ഉള്ളത് കൊണ്ട് കുറച്ചേ പിടിക്കൂ. അപ്പോൾ എന്താ പറയുക പണ്ടത്തെ അമ്മിക്കല്ല് എന്താ പറയുക അമ്മിക്കല്ല് എന്നറിയാല, മിഷനിൽ ഉള്ള ആ വലിയൊരു കല്ലില്ലേ, അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ഒറ്റ ഇട്ട് കൊടുത്താൽ മതി നന്നായിട്ടൊന്ന് മിനുക്കി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതൊരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാവിലെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ പൊടിച്ചിട്ട് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ വെളുപ്പിനെ എണീറ്റിട്ട് ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ.
അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇതുപോലെ ഗ്രൈൻഡറിലിട്ടതിന് ശേഷം ആവശ്യത്തിന് എന്താ പറയുക വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടിയായിട്ട് പോകാനും പാടില്ല, നന്നായിട്ട് വെള്ളമാവാനും പാടില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ തിക്നെസ് എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയൊക്കെ അരച്ച അരപ്പുണ്ടാവില്ലേ, അത്രയും തിക്നെസ്സോട് കൂടിയിട്ട് അരച്ചെടുക്കുക.
അപ്പോൾ ഈ ഒരു മരുന്ന് കൊണ്ട് തന്നെ എന്താ പറയുക, പ്രസവിച്ച ആൾക്കാർക്ക് മാത്രമല്ല നടുവേദന, അതുപോലെ തന്നെ എന്താ പറയുക മേലും കൈയും വേദന ഇങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള മരുന്നാണ്.
അപ്പോൾ ഈ പൊടിച്ച പൊടികളൊക്കെ മൊത്തത്തിലൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ എല്ലായിതും ഇതുപോലെ പൊടിച്ചതിന് ശേഷം അരച്ചെടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് അരച്ചിട്ട് അതിൻ്റെ വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ കല്ല് കഴുകിയെടുത്ത വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ പേസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ വീണ്ടും കുറച്ച് പൊടിച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ഞാൻ അരക്കാനിട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഇതും അരച്ചതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് പാർട്ടാക്കിയിട്ടാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ആ മൂന്ന് പേസ്റ്റും കൂടി മൊത്തത്തിലൊന്ന് മിക്സാക്കിയിട്ട് ഇതിൻ്റെ കല്ല് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ചിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരഞ്ഞു വരുന്ന നേരത്ത് ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബദാമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബദാം ഇങ്ങനെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇതൊരു മൂന്ന് കഷ്ണാക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തെടുക്കലാണ്. അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നവരുണ്ടാവും. അപ്പോൾ ആ എന്ത് നട്ട്സ് ഇട്ട് കൊടുക്കുന്നതിലും ഇങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കാം. അപ്പോൾ മൊത്തത്തിലൊന്ന് ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനിയായിട്ട് ഞാനിപ്പോൾ ഈ അരപ്പൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒരു നൂറ് ഗ്രാം അളവിലാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ മരുന്നൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിപ്പോൾ ഇതിലേക്ക് എടുക്കുന്നുള്ളത് മൂന്ന് കെ ജി വലിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നീരുള്ളിയാണ് മൂന്ന് കെ ജിയോളം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം മരുന്നിൻ്റെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് കിലോളം നീരുള്ളി എടുക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, മസാലയ്ക്കൊക്കെ കട്ട് ചെയ്യുന്നത് പോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ചോപ്പറിലിട്ടിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ മൂന്ന് കെ ജി നീരുള്ളിയും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് നൂറ് ഗ്രാമിൻ്റെ അളവിന് നമുക്ക് വലിയ പത്ത് തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പത്ത് തേങ്ങയുടെ പാലാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കട്ടിപ്പാലാണ്. പിന്നെ ഇതിൻ്റെ രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടിയാവുമ്പം നമുക്ക് ഇതുണ്ടാക്കാൻ തുടങ്ങാമെന്ന്. അപ്പോൾ പത്ത് തേങ്ങയുടെ രണ്ടാം പാല് നമ്മളൊരു വലിയ പാത്രത്തിലേക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് കെ ജി നീരുള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നൂറ് ഗ്രാം നൂറ് ഗ്രാമായിട്ട് എല്ലാ ഐറ്റംസും പൊടിച്ച് വെച്ച് അരച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നമുക്ക് അടുപ്പത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെക്കാം കേട്ടോ.
അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുണ്ടാക്കുന്ന രീതി എന്ന് വെച്ചാൽ ഒരു അഞ്ച് മണിക്കൂറോളം നമ്മൾ ഇതൊന്ന് കൈവിടാതെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഉള്ളിയും മരുന്നൊക്കെ നന്നായിട്ട് വെന്ത് പോയി വരുന്നത് വരെ നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുണ്ടാക്കുമ്പം വലിയ ചട്ടി തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ നൂറ് ഗ്രാമിന് ഞാൻ പത്ത് കെ ജി റൈസൊക്കെ വേവുന്ന ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, പാത്രമാണ്. അപ്പോൾ അത് ഞാനിപ്പോൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ അടുപ്പത്ത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഇതൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് പത്ത് തേങ്ങയുടെ കട്ടി തേങ്ങാപ്പാലാണ്. അപ്പോൾ നമ്മൾ വെള്ളം തേങ്ങാപ്പാലിലാണ് ഈ ഉള്ളിയും പൊടികളൊക്കെ ഇട്ട അരപ്പൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കട്ടിപ്പാൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ കട്ടിപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാൽ കട്ടിപ്പാൽ വെച്ചിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിനിടയിൽ തന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ മരുന്നൊക്കെ ഒന്ന് ഇളകി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബദാമും അതുപോലെ അണ്ടിപ്പരിപ്പും പിസ്തയും കൂടിയിട്ട് ഞാൻ ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് നമ്മൾ എന്താ പറയുക കട്ടിപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തിള വരുന്ന ഈ ടൈമിലാണ് ഞാനിപ്പോൾ നട്ട്സൊക്കെ ചേർത്ത് കൊടുത്തുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ വിടാ കൈവിടാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അടിയിൽ പിടിക്കും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ വേ ഇത് നമ്മുടെ മുഖത്തേക്കൊക്കെ തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വലിയൊരു പാത്രത്തിൽ ഉണ്ടാക്കണമെന്ന് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരുന്ന നേരത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് രണ്ട് കെട്ട് ചക്കരയാണ് കേട്ടോ. രണ്ട് കെട്ട് ചക്കരയാണ്. അപ്പോൾ നൂറ് ഗ്രാമിന് രണ്ട് കെട്ട് ചക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓല ചക്കരയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത് നല്ല പശുവിൻ നെയ്യാണ്. അപ്പോൾ പശുവിൻ നെയ്യ് നമ്മൾ അപ്പോൾ പശുവിൻ നെയ്യ് മാത്രം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വൺ കെ ജിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൺ കെ ജിയുടെ ഒരു ബോട്ടിലാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക വെന്ത മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രസവ സുരക്ഷ ലേഹ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് അഞ്ച് മണിക്കൂറോളം ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് മണിക്കൂർ നമ്മൾ ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു മരുന്നാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഗ്യാസിൽ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ.